മഹാകവി കുമാരനാശാന്റെ ദേഹവിയോഗ ശതാബ്ദി ലോകമെമ്പാടും ആചരിക്കുകയാണ്, ആഘോഷിക്കുകയല്ല. ആഘോഷിക്കാൻ നമുക്ക് ആശാന്റെ അതിമനോഹരമായ കവിതകളുള്ളപ്പോൾ പിന്നെ ആഘോഷത്തിന് തന്നെ സ്ഥാനം, ആചരണം. ആശാന്റെ ദേഹവിയോഗം 1924 ജനുവരി 16. ഭാഷയോട് അദമ്യമായ അനുരാഗം ഉണ്ടായിരുന്ന കുമാരനാശാൻ നീതി തിരഞ്ഞെടുത്ത ഒരു ദിവസമാണ് ജനുവരി 16 എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ശ്രീനാരായണ സംസ്കൃതിയെ തഴുകിയൊഴുകുന്ന മൂന്നാറുകളുണ്ട്. ഒന്ന് പെരിയാറ്, ഒന്ന് നെയ്യാറ്, ഒന്ന് പല്ലനയാറ്. നെയ്യാറും പെരിയാറും ശ്രീനാരായണ വിശ്വാസികൾക്ക്, ഭക്തർക്ക് ആത്മകർഷമൊരുക്കുമ്പോൾ നെയ്യാറാവട്ടെ ഏറെ ദുഃഖഭാവമാണ് പകരുന്നത്. ഒരു ശോകനാശിനിയായി അതെങ്ങനെ ഒഴുകുകയാണ്, ശോകവാഹിനിയായി ഒഴുകുകയാണ്. ആ ജനുവരി 16 എത്തിയത് ഈ പല്ലനയാറിലേക്കാണ്. ഭാഷയുടെ പോക്ക് നോക്കുമ്പോഴും എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് ആശാന് ഭാഷയോടുണ്ടായിരുന്ന സ്നേഹം. പ്രാസം ഭാഷയുടെ ശ്വാസം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആശാന്റെ കൃതികളിലേക്ക് നോക്കുമ്പോൾ പ്രാസഭംഗിയില്ലാത്ത കവിതകൾ ഒട്ടുമില്ല തന്നെ എന്ന് തോന്നാറുണ്ട്. 16ഉം പല്ലനയാറും വളരെയേറെ ചേർച്ചയുണ്ട്. കാലൻ കനിവറ്റ് കുറിച്ച് വീട്ടിൽ ഓലപ്പടിയുമായി റെഡീമർ ബോട്ട് എത്തുമ്പോഴും ജനുവരി 16-നായിരുന്നു. പല്ലനയാറ് ഒറുകാൻ മറന്ന നേരം, അത് ഒരു നീതിയുടെ നിശ്ചയം എന്നതിനെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ കോലത്തുകര കുടികൊണ്ടരുളും ബാലപ്പിറ ചൂടിയ വാരിധിയെ എന്ന തൃപ്പാദങ്ങളുടെ വരികൾക്ക് പൂരകമായി കലൻ കനിവറ്റ് കുറിച്ച് വിടുന്നു ഓലപ്പടിക്ക് അയക്കരുത് എന്നുള്ള നിലവിളി അന്നേ ആശാനിൽ ഉയർന്നിരുന്നു. ഗുരു നിത്യചൈതന്യയതി പറഞ്ഞിട്ടുണ്ട്, ആശാനിൽ ഒരേ സമയം ഋഷിത്വവും പ്രവാചകത്വവും കവിത്വവും നിറഞ്ഞു നിന്നിരുന്നു എന്നത്. ആശാന്റെ പ്രവാചക ദൃഷ്ടിയാണ് ഈ ഒരു സമസ്യാപൂരണത്തിന് ആശാനെ പ്രേരിപ്പിച്ചതെന്ന് മാത്രമേ നമുക്കിവിടെ കരുതുവാൻ കഴിയുകയുള്ളൂ. എനിക്കേറെ പ്രിയം ആശാന്റെ രചനാ ശില്പത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും ആശാനിൽ ഒരു കുട്ടി എപ്പോഴും തുള്ളിച്ചാടി നടന്നിരുന്നു എന്നെനിക്ക് തോന്നാറുണ്ട്. ആശാനേറെ ആരാധിച്ചിരുന്ന വിശിഷ്ട വ്യക്തിത്വമായിരുന്നു മഹാകവി രവീന്ദ്രനാഥ ടാഗോർ. ടാഗോർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും ഉള്ളിൽ ഒരു കൊച്ചുകുട്ടി തുള്ളിക്കളിച്ച് നടപ്പുണ്ട് എന്ന്. അതുപോലെ ആശാന്റെ ഉള്ളിലും എപ്പോഴും ഒരു കൊച്ചുകുട്ടി തുള്ളിക്കളിച്ച് നടന്നിരുന്നു. അതുകൊണ്ടാണ് ഒരു കൊച്ചു കിളിയോട് ആശാൻ ഇങ്ങനെ ചൊല്ലുവാൻ കഴിഞ്ഞത്: ചൊല്ലുകന്തു ചെറുപക്ഷി നീ കളിച്ചുല്ലസിപ്പത് ഇതുപോലിതൊക്കെയും അല്ലൽ നീ അറികയില്ലയോ പറകില്ലയോ നിനക്കെഴുത്തുപള്ളിയും എന്നെഴുതാൻ അത്തരമൊരു മനസ്സിന്റെ ഉടമയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഒരു കൊച്ചു കിളിയോട് ചോദിക്കുകയാണ്, നിനക്ക് പള്ളിക്കൂടത്തിൽ പോകണ്ടേ, ഇങ്ങനെ കളിച്ച് നടന്നാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. ഇതുപോലെ തന്നെ മിന്നാമിനുങ്ങിനോടും തോട്ടത്തിലെ എട്ടുകാലിയോടുമൊക്കെ ആശാൻ സല്ലപിക്കുന്നുണ്ട്. അപ്പോഴും ഈ കൊച്ചുകുട്ടി തുള്ളിക്കളിച്ച് നടക്കുകയാണ്. ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്ന് പറയുമ്പോഴും അമ്മയുടെ അംഗത്തിൽ അമർന്നിരിക്കുന്ന ഒരു കൊച്ചുകുട്ടി ആശാനുണ്ടായിരുന്നു. ഈ കുട്ടിത്വമാണ് എപ്പോഴും മനുഷ്യനെ ഉത്തമ മനുഷ്യനാക്കി മാറ്റുന്നത്. ആശാന്റെ ഓരോ കവിത എടുത്ത് പരിശോധിക്കുമ്പോഴും നമുക്കിത് മനസ്സിലാക്കുവാൻ സാധിക്കും. ആശാന്റെ സങ്കീർത്തനങ്ങളെടുത്ത് നോക്കിയാൽ ആ ചിന്തയുടെ മണിമന്ദിരത്തിലെ ഈശ്വരന് ക്രിസ്ത്യാനിയുടേതാണ് അല്ല, മുസ്ലിമിന്റേതാണ് അല്ല, ഹിന്ദുവിന്റേതാണോ അല്ല, പിന്നെ ആരുടേതാണ്? സകല മനുഷ്യരാശിക്കും അവകാശപ്പെട്ടൊരു ഈശ്വരനാണ് ആ ചിന്തയുടെ മണിമന്ദിരത്തിൽ വിലാസം കൊള്ളുന്നത്. ഇതെവിടെയും ആർക്കും എപ്പോഴും പോയി ചൊല്ലാവുന്നൊരു സങ്കീർത്തനം. ഇതുപോലെ ഒരു സാർവത്രികമായ ഒരു സങ്കീർത്തനം മലയാള ഭാഷയിൽ ആരും ചമച്ചിട്ടില്ല. ഏത് വേദിയിലും എവിടെ വെച്ചും ആർക്കും ചൊല്ലാൻ പറ്റുന്നു ചന്തമേറിയ പൂവിലും. ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ ഉള്ളിൽ കാഴ്ചയാകുന്നൊരു അവസരമാണ്. കിളിയോട് സല്ലപിക്കുമ്പോഴും മിന്നാമിനുങ്ങളോട് സല്ലപിക്കുമ്പോഴും തോട്ടത്തിലെ എട്ടുകാലിയോട് സല്ലപിക്കുമ്പോഴുമെല്ലാം കേൾവി പോലെ തന്നെ അല്ലെങ്കിൽ വായന പോലെ തന്നെ നമ്മുടെ ഉള്ളിൽ മനോഹരമായ കാഴ്ചകൾ, വായനയും ഭാവനയും എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു കവിത വായിച്ചു കഴിയുമ്പോൾ ആ കവിതയുടെ ദൃശ്യഭംഗികൾ അറിയാതെ നമ്മളുടെ ഉള്ളിൽ സിനിമയിലെന്ന പോലെ ചലച്ചിത്രത്തിലെന്ന പോലെ തെളിയുന്നൊരു ഭാവം ആശാന്റെ കവിതകൾക്കുണ്ട്.
ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരി എന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്ത ചാരു കടാക്ഷമാലർ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങും ഈശനെ വാഴ്ത്തുവിനെന്ന് ചൊല്ലി പറഞ്ഞു കഴിയുമ്പോൾ അറിയാതെ ഒരു പുഷ്പവാടിയും ആ പുഷ്പവാടിയിലെ ഓരോ പുഷ്പങ്ങളെയും തഴുകി തലോടുന്ന അരുണകിരണങ്ങളുമെല്ലാം പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്. അവിടെ അതിമനോഹരമായ ഒരു അനുഭവം വായനക്കാരിൽ പ്രാർത്ഥിക്കുന്നവരിലെല്ലാം ഉണ്ടാവുകയാണ്. ഇതിൽ പരം അതിമനോഹരമായ പ്രാർത്ഥനകൾ. ആശാന്റെ ഓരോ വരികളും പ്രാർത്ഥന എടുത്ത് നോക്കുമ്പോൾ, പ്രഭാത പ്രാർത്ഥനകൾ മാത്രമല്ല, നിശാപ്രാർത്ഥനയിലേക്ക് നോക്കുമ്പോഴും അതിമനോഹരമായിട്ട് ദൃശ്യരൂപം വരുന്നുണ്ട്. എന്നെ ഏറ്റവും ആകർഷിച്ചിട്ടുണ്ട്. വിളയാടിയ കുട്ടി തളയെ തളരുമ്പോൾ തിരയുന്ന ദൈവമേ, പല വൃത്തികളാൽ വലഞ്ഞ നിൻ നിലനോക്കുന്നത് രാവിൽ ഞാനുമേ എന്ന് പറയുമ്പോൾ ഉടനെ നമ്മുടെ മുന്നിലേക്ക് ഒരു ചെറിയ വീടും ചെറിയ മണിമുറ്റവും അപ്പോഴിതെല്ലാം കണ്ട് അകത്തിരിക്കുന്നൊരമ്മയും ഒരു കുഞ്ഞും. കുഞ്ഞ് കളിക്കുകയാണ്, സർവം മറന്ന് കളിച്ച് നടക്കുകയാണ്. അവന്റെ ഉള്ളിൽ കളിപ്പാട്ടങ്ങൾ നിരവധിയുണ്ട്. പക്ഷേ ഈ കളിപ്പാട്ടങ്ങളോടെല്ലാം സല്ലപിച്ച് അതെല്ലാം തട്ടിത്തെറിപ്പിച്ച് അല്പസമയം കഴിയുമ്പോൾ നോക്കുമ്പോൾ അമ്മ പുറകിൽ അമ്മ നിൽക്കുക. മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്, വിളയാടിയ കുട്ടിയും അമ്മയും. അപ്പോഴും അമ്മ കുളിച്ച് ശുഭ്രവസ്ത്രധാരണിയായിരിക്കുകയാണ്. വീടിന്റെ ഉമ്മറത്ത് തന്നെ അമ്മയുണ്ട്. അവൻ ഓടി ഈ കളിപ്പാട്ടങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചിട്ട് അമ്മയുടെ അങ്കത്തിൽ അമരുകയാണ്. അമ്പാവിനെ ഗാഢഗാഢം പുണരുകയാണ്. ഇത് വല്ലാത്തൊരു ദൃശ്യമാണ് ആശാൻ. വിളയാടിയ കുട്ടി തളയെ തളരുമ്പോൾ തിരയും ദൈവമേ. അതുപോലെയാണ് മനുഷ്യൻ സകലവിധ പ്രാരബ്ധങ്ങളും മറന്ന് ഈശ്വരന്റെ അംഗത്തിൽ അമരുന്നത് എന്നുള്ളതാണ്. ആ ഈശ്വരന് നിറമില്ല, ആ ഈശ്വരന് മണമില്ല, രൂപമില്ല, പക്ഷെ അതൊരു വല്ലാത്തൊരു വികാരമാണ്. അപ്പോൾ അതാണ് ആശാനെ കൂടുതലും ഈ സ്നേഹത്തിന്റെ വല്ലാത്ത വല്ലാത്ത അനുഭവങ്ങൾ ആശാൻ നമ്മളെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്. അതോരോരോ കവിതയിലും കാണാം. സകലാശ്രയമായി രാത്രിയും പകലും നിന്നരിയും പ്രതിവമേ ജഗദീശ ജയിക്ക ശാശ്വതം നിഗമം തേടി നിൻ പദാംബുജമെന്നെല്ലാം പറയുമ്പോഴും അവിടെയെല്ലാം ജാതി മതചിന്തകൾക്കതീതമായ ഒരു വല്ലാത്തൊരു സമർപ്പണം വരികയാണ്. നേരത്തെ ഇവിടെ പറയുകയുണ്ടായി ആശാന്റെ ഈ കടലിനോടുള്ള സ്നേഹം. ഒരു ഭാഗത്ത് പടിഞ്ഞാറ് അലറിയടിക്കുന്ന അറബിക്കടലാണെങ്കിൽ അപ്പുറത്ത് അഞ്ചുതെങ്ങ് കായലാണ്. പടിഞ്ഞാറ് കടലും കിഴക്ക് കായലും, ഒരേ സമയം ജലസാന്നിധ്യം. അപ്പോൾ ഈ സ്നേഹപ്പരപ്പിന്റെ, ഈ കടലിന്റെ വിശാലത കണ്ടിട്ട് ആശാൻ സ്വയം മറന്നു പാടുകയാണ്.
സ്നേഹപ്പരപ്പിൻ കടലേ തൊഴുന്നേൻ. സചേതനാചേതനം ഇപ്രപഞ്ചം സർവം വിളക്കുന്ന കിടാവിളക്കേ സമസ്ത ഭവ്യങ്ങളും ഉള്ളിലാഴ്ത്തും സ്നേഹപ്പരപ്പിൻ കടൽ. സ്നേഹത്തിൻ്റെ കടലാവാൻ കഴിയുമോ എന്നാണ് ഞാൻ ചോദിക്കട്ടെ. ഇത്രയേറെ സ്നേഹം സ്നേഹമെന്ന് ക്വിൻ്റൽ കണക്കിന് ആശാൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ആശാൻ്റെ എല്ലാം എല്ലാമായ ശ്രീനാരായണ ഗുരുദേവൻ സ്നേഹമെന്ന് എഴുതിയിട്ടുണ്ടോ? പച്ചയായിട്ടില്ല. പച്ചയായിട്ട് സ്നേഹമെന്ന് പറയുന്ന സംസ്കൃത അക്ഷരം കൊണ്ടുള്ള ആ മന്ത്രാക്ഷരം ഗുരുദേവൻ ഒരു ഗുരു രചനകളിലും ഉൾപ്പെടുത്തി. അതിന് പകരം അൻപ് എന്നാണ് ഗുരു പറയുന്നത്. ഈ സ്നേഹമെന്ന്, കാരണം ഇന്ന് നമ്മളിൽ പലരും ഈ ആവർത്തനം കൊണ്ട് ഇതുപോലെ അർത്ഥം നഷ്ടപ്പെട്ട ഒരു പദം സാഹിത്യത്തിൽ ഉണ്ടോ എന്നതിന് സംശയമാണ് എനിക്ക്. സ്നേഹം സ്നേഹമെന്ന് പറയുമ്പോൾ അതിൻ്റെ പരിസരത്ത് പോലും നമ്മൾ പലരും എത്താൻ മടിക്കുകയാണ്. സ്വാർത്ഥതയ്ക്ക് വേണ്ടിയുള്ള സ്നേഹമാണ്. ആ സ്നേഹം അപകടകാരിയാണെന്ന് ആശാൻ പറയുകയാണ്. അതുകൊണ്ട് ആശാൻ പ്രാർത്ഥിക്കുകയാണ്, മോഹമാമരുൾ നീങ്ങി നിൻ്റെ മഹത്വം ഉള്ളിൽ വിളങ്ങണേ. മോഹമാമരുൾ നീങ്ങി നിൻ്റെ മഹത്വം ഉള്ളിൽ വിളങ്ങണേ. മോഹമാകുന്ന ഇരുളാണ് പലപ്പോഴും സ്നേഹത്തിൻ്റെ ആ എന്താ പറയുന്നത് വല്ലാത്തൊരു ഭാവം നമ്മളിലേക്ക് സംക്രമിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ആകാശങ്ങളിൽ മോഹപക്ഷികൾ ചിറകടിക്കുക. ആത്മീയ രംഗത്താവട്ടെ, രാഷ്ട്രീയ രംഗത്താവട്ടെ, ഗൃഹത്തിൽ ഏത് രംഗത്തും ഈ മോഹം എനിക്ക് വേണം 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 എന്ന് ആർത്തിയുടെ വല്ലാത്ത ആർത്തി. അതുകൊണ്ട് ആശാൻ പ്രാർത്ഥിക്കുകയാണ്, മോഹമാമിരുൾ നീങ്ങി നിൻ്റെ മഹത്വം ഉള്ളിൽ വിളങ്ങണേ. അത് ഗുരുസ്തവത്തിലുണ്ട്. മോഹാകുലരാം ഞങ്ങളെ അങ്ങയുടെ അടിപ്പു സ്നേഹാത്മകമാം പശമഴിക്കെട്ടി. ഞങ്ങളെല്ലാം മോഹാകുലരാം, പക്ഷെ നീ അതിനൊക്കെ അതീതനാണ്. നീ ഞങ്ങളെ അദൃശ്യമായൊരു സ്വർണ്ണനൂല് കൊണ്ട് നീ ഇങ്ങോട്ട് അടുപ്പിക്കുകയാണ്. ഇതാണ് ആശാൻ്റെ ഭക്തി. അകളങ്കി, ഇത് വല്ലാത്തൊരു ഇതാണ്. ഈ കന്മഷചിന്ത തീരാത്തൊരു മനസ്സാണ്. ആ മനസ്സിന് മാത്രമേ ഇങ്ങനെയെല്ലാം എഴുതുവാൻ കഴിയൂ. അങ്ങനെയുള്ള മനസ്സിന് മാത്രമേ ഈ ലോകം മുഴുവൻ സ്വർഗമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയൂ. ഇവിടെ എല്ലാ ശിവഗിരി മഠത്തിലെ എല്ലാ ജനുവരി 16-നും ആശാൻ്റെ വിയോഗ ശതാബ്ദി സമ്മേളനം നടക്കുന്നുണ്ട്. സച്ചിദാനന്ദ സ്വാമികളുടെ പ്രത്യേക താല്പര്യപ്രകാരം ജനുവരി 16-ലും ഫെബ്രുവരി 16-നും മാർച്ച് 16-നും എല്ലാം നടന്നു കഴിഞ്ഞു. സ്വാമിക്ക് ആശാനോട് അടങ്ങാത്ത ഒരു അഭിനിവേശമാണ്. കാരണം കുട്ടിക്കാലത്തെ ആശാൻ കവിതകൾ കേട്ട് പഠിച്ച ഒരു പാരമ്പര്യം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും മുടങ്ങരുത്, ഒരു വർഷക്കാലം നമുക്ക് നടത്തണമെന്ന് പറഞ്ഞു. അത് വലിയ അനുഭവമാണ്. ചിലപ്പോൾ ആൾ കുറവായിരിക്കും, പല 10 പേരോ 15 പേരോ ഉണ്ടാവുള്ളൂ. എങ്കിലും അതൊരു ഒരു ഒരു ഉച്ചവരെ അങ്ങനെ ഒരു ചടങ്ങ് നടക്കുകയാണ്. കാരണം അതുകൊണ്ട് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ നമുക്ക് ആ മഹാത്മാവിൻ്റെ പാദരേണുക്കൾ, അദ്ദേഹം നടന്നുപോയ ആ കാൽടിപ്പാടുകൾ പിന്തുടരാൻ അവസരമുണ്ടാകും. ആശാൻ ഇന്ന് നമ്മുടെ ഒപ്പം ഇല്ല. ആശാൻ അവശേഷിച്ച് പോയിട്ടുള്ളത് ഈ ഭാഷയാണ്, ഈ മനോഹരമായ ഭാഷയാണ്.
വായിച്ചാലും വായിച്ചാലും നമുക്ക് വീണ്ടും വായിക്കണമെന്ന് തോന്നും, കേട്ടാലും കേട്ടാലും കേൾക്കണമെന്ന് തോന്നും. അത്തരമൊരു ഭാഷ. അതുകൊണ്ട് അതിനെ നമുക്ക് പ്രണമിക്കാം, അതിനെ പഠിക്കാം എന്നുള്ളത് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്. ഏത് കവിത എടുത്ത് വായിക്കുമ്പോൾ വല്ലാത്തൊരു ലയം നമുക്ക് തോന്നുകയാണ്. ദാ സന്ധ്യയാകാൻ പോകുന്നു. പടിഞ്ഞാറു ചാഞ്ഞോ സൂര്യൻ പരിരമ്യമായി മഞ്ഞയും കടും ചുവപ്പും കലർന്നു തരുക്കളോടെ രാജൽക്കര കേസരങ്ങൾ വീശിടുന്നു ദൂരത്തൊരു രാജമല്ലിമരം പൂത്തു വിലസും പോലെ. പ്രിയമുള്ളവർ, ഇതുമാതിരി ഉള്ള ലയമുള്ള കവിതകൾ ഇനി നമുക്ക് എന്നാണ് എഴുതി കിട്ടുക അറിയില്ല. നന്ദി, നമസ്കാരം.